വർണ്ണക്കാഴ്ചകൾ ഒരുക്കാൻ കുമരനെല്ലൂർ ദേശം. 2024 ഫെബ്രുവരി 27-ന് നടക്കുന്ന ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് തട്ടകദേശങ്ങളിലൊന്നായ കുമരനെല്ലൂർ ദേശത്തിന്റെ ദീപാലങ്കാര കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ നടന്നു. ക്ഷേത്ര മേൽശാന്തി ശ്രീ ഗോപാലകൃഷ്ണൻ, ക്ഷേത്രകോമരം ശ്രീ പള്ളിയത്ത് മാധവൻ നായർ എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് ശ്രീ എ.കെ സതീഷ് കുമാർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പൂരപ്രേമികളെ ആകർഷിക്കുന്ന കുമരനെല്ലൂർ ദേശത്തിന്റെ കാഴ്ചപ്പന്തൽ കഴിഞ്ഞ 10 വർഷമായി ഒരുക്കുന്ന മയൂർ പന്തൽ വർക്ക് ഉടമകളായ എം.എ യൂസഫിനെയും കബീറിനെയും ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശം രക്ഷാധികാരി ഡോക്ടർ പി.എസ് മോഹൻദാസും ശ്രീ ഹരിദാസ് കയ്യാറട്ടും ചേർന്ന് ആദരിച്ചു.
2024-ലെ ഊത്രാളിക്കാവിന്റെ പൂരപ്പന്തൽ ഒരുക്കുന്നത് നമ്മളൊരു വ്യത്യസ്ത മോഡലായിട്ടാണ്. ഇതുവരെ കണ്ടുവരാത്തൊരു ഗോപുര മോഡലാണ് ഇപ്രാവശ്യം നമ്മളിവിടെ പന്തൽ ഒരുക്കി ചെയ്യാൻ പോകുന്നത്. അത്ര വളരെയധികം നല്ലൊരു പന്തലാണ് ഇപ്രാവശ്യം കാഴ്ചവെക്കുന്നത്. ഇതിന് എല്ലാവിധ സഹകരണവും എല്ലാവരിൽ നിന്നും പ്രതീക്ഷിക്കുന്നു.
ചടങ്ങിൽ ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, പൂരം ചീഫ് കോർഡിനേറ്റർ വി.ആർ സുരേഷ് കുമാർ, ദേശകമ്മിറ്റി ഭാരവാഹികളായ വി ശ്രീധരൻ, കെ.ആർ രമേശ്, എ.പി ജനാർദ്ദനൻ, വാസുദേവൻ കെ, പി പ്രസാദ്, അയ്യപ്പൻകുട്ടി, വിജയൻ പൂണോത്ത്, വിവിധ ദേശ കമ്മിറ്റി ഭാരവാഹികളായ ജയേഷ് കുമാർ, ടി.പി ഗിരീശൻ, സി.എ ശങ്കരൻകുട്ടി, പി.എൻ വൈശാഖ്, കെ സതീഷ് കുമാർ, പി.എൻ ഗോകുലൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, ബാബു പൂങ്കുന്നത്ത്, പി.ആർ സുരേഷ് കുമാർ, പി.ജി രവീന്ദ്രൻ, സി വേണുഗോപാൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് കുമരനെല്ലൂർ ദേശം ഒരുക്കുന്ന കാഴ്ചപ്പന്തലിന്റെ കാൽനാട്ടൽ കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. പൂര ചടങ്ങുകൾ വളരെ ആവേശത്തോടു കൂടി നടക്കുന്ന ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കുമരനെല്ലൂർ ദേശം പറപുറപ്പാട് ഫെബ്രുവരി 20-ന് തുടങ്ങിക്കഴിഞ്ഞാൽ 21 മുതൽ കുമരനെല്ലൂർ ദേശത്തിന്റെ കലാസാംസ്കാരിക പരിപാടിയായ പൂരനിലാവ് ആരംഭിക്കുകയായി. ഇപ്രാവശ്യം പ്രസിദ്ധ ചലച്ചിത്രതാരം പത്മശ്രീ ശോഭനയുടെ ഡാൻസോട് കൂടിയിട്ടാണ് 21 ബുധനാഴ്ച ഉദ്ഘാടനം പൂരനിലാവിന്റെ നിർവഹിക്കപ്പെടുന്നത്. അവിടുന്ന് അങ്ങോട്ട് സൂര്യഗായത്രി, വിവേകാനന്ദൻ തുടങ്ങി മുടിയേറ്റ് തുടങ്ങി എല്ലാവിധ കലാരൂപങ്ങളും പ്രശസ്തരായിട്ടുള്ള നാട്ടുകാരുടെയുമായ എല്ലാവിധ കലാരൂപങ്ങളും അവിടെ അവതരിക്കപ്പെടുകയാണ്. പൂരത്തിനും പൂരത്തിന്റെ ഉള്ള ചടങ്ങുകൾക്കും വെടിക്കെട്ടുൾപ്പെടെയുള്ള എല്ലാ ചടങ്ങുകൾക്കും വളരെ കൃത്യമായും വളരെ ചിട്ടയോടുകൂടിയും പ്രൗഢോടുകൂടിയുമാണ് ഇപ്രാവശ്യം കുമരനെല്ലൂർ ദേശം സജ്ജമായിട്ടുള്ളത്. ആയതിലേക്ക് ഉത്രാളിക്കാവ് പൂരത്തിലേക്ക് എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.